കൽബ് എന്ന ആ യന്ത്രം അതിന് ചേഞ്ച് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കൂടെ കൂടപ്പുറപ്പായി ജീവിച്ച ചിലപ്പോൾ മക്കൾ തന്നെ, സംഭവിക്കാതിരിക്കട്ടെ, കാണാറുള്ളതാണ്. പെട്ടെന്നൊരു പ്രഭാതത്തിൽ നിരീശ്വരവാദി അല്ലേ, നിർമ്മതവാദി, ഹദീസ് നിഷേധി, ബുദ്ധിപൂജകൻ, അല്ലെങ്കിൽ ഖാദിയാനി, എന്തെല്ലാം ഇന്നത്തെ ആധുനിക യുഗത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നതായ രോഗങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് ആള് മാറുന്നു. ചിലപ്പോൾ വിളിച്ചു പറയുന്നു, മൗലവി അദ്ദേഹം നന്നായി വിത്ർ വരെ ഒഴിവാക്കാറില്ല, തഹജ്ജുദ് വരെ ഒഴിവാക്കാറില്ല എൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുഹൃത്ത് അടുത്ത് പറഞ്ഞു എന്നോട്, മകനെക്കുറിച്ച് ആക്ഷേപം ബോധിപ്പിച്ചതാണ്, അദ്ദേഹം ഇപ്പോൾ യുക്തിവാദിയായി മാറിയിരിക്കുകയാണ് എന്ന്. അപ്പോൾ അത് വളരെ അപകടം പിടിച്ച ഒരു വാർത്തയാണ്. നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങൾ. എന്തുകൊണ്ട്? ഞാനങ്ങനെ സംഭവിക്കൂല, എനിക്ക് എൻ്റെ ഹൃദയത്തിലൊക്കെ എന്തോ ഒരു കെട്ടുറപ്പുള്ളതായ ആ കഴിവുള്ള വ്യക്തിയാണ് എന്നൊക്കെ ആർക്കും തോന്നിപ്പോകരുത്. ഏത് സമയത്തും പാളിപ്പോകാൻ പതറിപ്പോകാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? എത്ര പൊളച്ച മനുഷ്യനായിരുന്നാലും ഒരു പ്രത്യേക സ്നേഹമോ ബന്ധമോ അള്ളാഹിനോട് പറയാനല്ലോ ഇല്ലല്ലോ നമുക്ക്. ഉണ്ടോ? ഞാൻ ധാരാളം സുജൂദ് ചെയ്ത, ധാരാളം നോമ്പ് പിടിച്ച, ധാരാളം സൽക്കർമ്മം ചെയ്ത, ധാരാളം അള്ളാഹിന്റെ വഴിയിൽ ചെലവഴിച്ച, ധാരാളം ഇൽമ് കരഗതമാക്കിയ, ധാരാളം അള്ളാഹിന്റെ വഴിയിൽ സേവിച്ച ഒരു വ്യക്തിയാണ്, എന്നെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അങ്ങനെ കാട്ടുകയില്ല എന്നൊക്കെ പറയാനുള്ള അവകാശമുണ്ടോ നമുക്ക്? ഇല്ല. നമുക്ക് ദോഷികളും പാപികളും പാപത്തിൽ മുഴുകുന്നവരും പാപങ്ങളിൽ മുഴുകിക്കൊണ്ടേയിരിക്കുന്നവരുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീണ്ട ലാ തഹാസദു എന്ന് പറയുന്ന ആ ഹദീസിന്റെ കൂട്ടത്തിൽ പറയുകയാണ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന വഅശാറ ബിയദിഹി ഇലാ സദ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം തഖ്വ ഇവിടെയാണ് എന്ന് കൈ ഇവിടെ വെച്ചുകൊണ്ട്, ആ വലിയ നീണ്ട ഹദീസാണത്, നമ്മുടെ വിഷയം തീരുകയില്ല, അതുകൊണ്ട് ഷോർട്ടാക്കുകയാണ്. ആ ഹദീസിന്റെ അവസാനിക്കുന്ന അല്പം മുമ്പായിട്ട് റസൂൽ പറയുകയാണ് തഖ്വ ഇവിടെയാണ്. അപ്പോൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന ആ തഖ്വയാകുന്ന ആ മഹാനിധി മനുഷ്യനെ ഉൾക്കൊള്ളുന്നതായ സ്ഥലം അത് ഇവിടെയാണ് എന്ന്. അത് ഈ ഭൗതിക അല്ലെങ്കിൽ എന്താ പറയുക, അതെ ഭൗതികം എന്നാണ് പറയുക, ഭൗതികമായ യന്ത്രമുണ്ടല്ലോ, ആ യന്ത്രം അല്ല ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. കൽബ് അതൊരു വ്യാ ആണ്, പാത്രമാണ്. പാത്രമാണ്. എന്തിനുള്ള പാത്രം? തഖ്വ നിക്ഷേപിക്കാനുള്ളതായ പാത്രമാണ്. അത്ര നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ, അതിനപ്പുറം മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കൂല. എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽബിന് 2 തവണ ഓപ്പറേഷൻ നടന്ന വാർത്ത സഹീഹിലുണ്ട് അല്ലേ? നിങ്ങൾക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്, ഞാൻ തന്നെ പലപ്പോഴും പറഞ്ഞതാണ്. എൻ്റെ പഴയ ക്ലാസ് മെമ്പർമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവർക്ക് അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത്, 2 പ്രാവശ്യം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സംസമിലാണ് കഴുകിയത്, സംസമിലാണ് കഴുകിയത്. പാത്രം സ്വർഗത്തുനിന്നാണ്. ഏതായാലും ആദ്യത്തെ തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് 4 വയസ്സായിരുന്നു. മറ്റത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഇന് വേണ്ടി പുറപ്പെട്ട സന്ദർഭത്തിൽ മക്കയിൽ വെച്ചിട്ടായിരുന്നു. 2 തവണയും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൃദയത്തെ കഴുകി അവിടെ ഒരു മാദ്ദയെ അവിടുന്ന് പുറത്താക്കി എന്നാണ്, ഒരു സാധനത്തെ അവിടുന്ന് പുറത്താക്കി. അതെന്താണ്? പൈശാചിക അവകാശം. പിശാചിനൊരു അവകാശമുണ്ട്, അത് റസൂലിനില്ല. റസൂലിന് പിശാചിന്റെ അവകാശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളെ പോലത്തെ വികാര നോട്ടമോ വികാര ചിന്തയോ വികാര തോന്നിവാസമോ അനാചാർ അതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഉണ്ടാവുക തന്നെയില്ല. അവർ മഅസൂമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ അത് ഹൃദയം എന്ന് പറയുന്നത് നെഞ്ചത്താണ് എന്ന അർത്ഥം കുറിക്കുന്ന പദമാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടത്. അതുപോലെ തന്നെ നുഅ്മാൻ ഇബ്നു ബശീറിന്റെ നീണ്ട വേറെ ഹദീസിന്റെ അവസാനത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണം ലോകമേ, അറിയണം. നമ്മളോട് അലാ എന്ന് പറയൽ തന്നെ ഒരു മുന്നറിയിപ്പാണ്. കേൾക്കുക, അറിയണം, ശ്രദ്ധിക്കുക. എന്താണ്? ഇന്ന ഫിൽ ജസദി മുദ്ഗ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസപീഠമുണ്ട്. ഇദാ സലുഹത്ത് സലുഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരമാസകലം നന്നായി കഴിഞ്ഞു. ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, അത് വടക്കായി കഴിഞ്ഞാൽ ശരീരമാസകലം വടക്കായി കഴിഞ്ഞു. അലാ വഹിയൽ ഖൽബ്, ആ മാംസപീഠം അതാണ് ഹൃദയം എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുമായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നു. അപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞതായ ആയത്തിലുള്ളതായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു വിവരിച്ചതായ വലാകിൻ തഅമൽ ഖുലൂബുൽ ലതീ ഫി സുദൂർ എന്ന ആ സദറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ സ്റ്റെയറിങ് ആ ഹൃദയത്തിനാണ്. ഹൃദയം ഏത് ഭാഗത്തേക്ക് നമ്മെ നയിക്കുന്നു ആ ഭാഗത്തിലേക്കായിരിക്കും നമ്മുടെ ബ്രെയിനിൽ ഓർഡർ വരട്ടെ, അല്ലെങ്കിൽ ശരീരം പ്രവർത്തിക്കട്ടെ, ഏത് യന്ത്രങ്ങളിൽ പ്രവർത്തിക്കട്ടെ, അതെല്ലാം അവിടെ നിന്നുള്ള തീരുമാനമാണ്. അവിടെയാണ് ഹിദായത്ത് അല്ലെങ്കിൽ ദലാലത്ത് അള്ളാഹു നിക്ഷേപിക്കുന്നത് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാം.